അവിടെ
കെൻസു എങ്ങട്ടാ പോണ്? താമര കാണാനാ?
മറ്റന്നാൾ എന്റെ ബർത്ത്ഡേ.
മറ്റന്നാളാ എൻ്റെ ബർത്ത്ഡേ ആണ്.
ആ കഴിഞ്ഞ.
കഴിഞ്ഞോ? അതിനിപ്പോ മറ്റന്നാളെന്ന് പറയുമ്പോ കഴിയൂലല്ലോ.
ഡിസംബറിന്
ഡിസംബറിലാ? ഡിസംബർ ഡേറ്റ് എന്നാ? ഏ നമ്മൾ താമര കാണാൻ പോവാ അല്ലേ? ആയ് നല്ല താമരായി വാടിക്കണ താമരൊക്കെ.
അത് അവിടെ ഉണ്ട്.
ആ
താമര ഉണ്ടോ?
ഞാനേ ആരിഫ ആരിഫ ഞങ്ങള് താമര കാണാൻ പോവാ. ആ ആ ഇത് കോയക്കാക്കാന്റെ മോളെ
ആയിക്കോട്ടിക്കാ.
അടുത്ത് നിൽക്കുന്ന കാ കിട്ടൂലല്ലേ?
ഇതെവിടെ ഉണ്ട്? എടുക്ക്.
അവിടെ പറിക്കണോ?
ഇത് എടുക്കണ്ടേ? അവിടെ
മോ താന്നൊന്നും പോവില്ലേക്കൂലേ?
വികല്യ.
രസമുണ്ട്. ഇത് വിരിയുന്നുള്ളു.
ഞാൻ എടുത്തിട്ടാ.
അതാർക്കാ വേണ്ടി?
എനിക്കില്ല. ഓയ്, അനക്ക് ഇപ്പുറത്തത്.
ഞാൻ ഈ ചളിയിൽ പൂണ്ടാൽ
വികല്ലേ?
എൻ്റെ അമ്മച്ചി വരുന്നുണ്ടാ? ഉമ്മച്ചി വരിയോ? നോക്ക് കൊടുക്ക്, പൂ കൊടുക്കണ മാതിരി. അതെന്താ അനക്ക് വേറെ പറിച്ചരാ.
ഞാൻ രണ്ട് രണ്ടുക്കി.
ഇതൊക്കെ അതിൻ്റെ അപ്പുറത്തുണ്ട് നല്ല താമരണ്ടാ. അയ്യപ്പ. അപ്പൊ നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇന്ന് ഇതാ ഇതാണ് കേട്ടാ. ഇങ്ങനെ ഒറിജിനലായിട്ട് സംസാരിച്ചു കാണ്ട് ഇന്നത്തെ ഉച്ചക്ക് രണ്ട് മണിക്ക് നമുക്ക് വേറെ പോയേക്ക വാ. എല്ലാവരും വരി, എല്ലാവരും വരി, എല്ലാവരും വരി. ആ നമുക്ക് വേറെ, ഞാൻ ആ വെള്ളത്തിൽ വീണാല് വെള്ളത്തിൽ വീണാല് ഇത് കിട്ടുമോ? ചളി പോവോ അമ്മായി? അങ്ങ ചിലപ്പോൾ ഞാൻ ചളി പോവോ പൂളോ
അവിടെ ചളി പോളും പിന്നെ ചളി പോളും. ഇതാ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് ഇല്ല.
നോക്കാം ഞാൻ.
ഭൂമിയിലാ കിടക്കണേ.
ഞങ്ങൾക്ക് വേറെ എടുക്കാം മോളെ.
ഞങ്ങൾ ചോറുമുക്ക് പാടത്തില്ല നാളെ കഴിഞ്ഞൊക്കെ കൂടും. വെറുതെ അങ്കില്ല രണ്ടെണ്ണം
എനിക്ക് വേണോ? ഇതൊക്കെ ചളിയിലാണ്. നമുക്ക് ആ രസമുണ്ട് കാണാൻ, പക്ഷെ കുറച്ച് ദൂരമായി പോയില്ലേ.
ചെളിയല്ലെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. സൂം ചെയ്ത്
നമുക്ക് പോവാ.
ഞാൻ പിടിച്ചോട്ടെ, ഞാൻ പിടിച്ചു നോക്കാം.
ആമ്പലക്കുളത്തിലിറങ്ങി എന്താ പറയല്, ചളിയിൽ പൂണ്ടുപോയി ആരിഫ.
രണ്ടെണ്ണം. രണ്ടെണ്ണം അല്ലാക്കൊന്നും തരില്ല.
എൻ്റെ കുട്ടി കിട്ടിയില്ല.
ആ കൊക്കിനെ കല്ലെടുത്തരണ, കൊക്കിനെ കല്ലെടുത്തരണ.
അത് പോന്നോക്കെ കൊടുത്തോളാ.
ഏതാണ്?
അത് പറ്റൂലല്ലേ. നമുക്ക് വേറെ പറിക്കാൻ കിട്ടുമോ നോക്കാം.
എറി എറി എറി, സെന്റർ കയറിയുണ്ടോ?
വെയിലാണ്, അമ്മായി കറുത്തോ കിട്ടാ.
ആ അത് ഇജ്ജ് ഇജ്ജ് എറിയണ്ട. ആ ഇനി എറി, രണ്ടിനെ എറി. എൻ്റെ ഏറല്ലാത്ത
ഞാൻ പോവാ.
അമ്മായി ഇല്ലെങ്കിൽ തന്നെ വെളുത്തത് കറുത്തോയതാണ്.
ഇത് എന്റെ കൈ എടുത്താ ഇജോ
എല്ലാവരും ഇങ്ങോട്ട് വരും, നമുക്ക് അപ്പുറത്തേക്ക് പോയേക്കാം. ആ എന്നെ പോയേക്കാം. ഇവിടെ അതേമാതിരിയാണോ ചളി? അവിടെ വയ്യുണ്ട് കേട്ടോ.
അല്ല, ഇക്കൂടെ പോകാൻ കഴിയില്ല.
ആ വൈ അല്ല, അതാ വൈ.
പയ്യടി അത് ആ കുട്ടി പോയിക്കൂടല്ലേ. ഇവൾക്ക് നമ്മളത്ര അറിയില്ല.
ആ ഓള് ഓളെ പെരേന്ന് തന്നെ ഇറങ്ങില്ല. നമുക്ക് ആമ്പല പറിക്കണ്ടീനി. ഇജെന്തിനാ ഏ വെറുതെ വന്നതാ? ആ ഇവിടുന്ന് നമുക്ക് നല്ല വീഡിയോ എടുക്കാം. ഒന്നും ഇറങ്ങാൻ പറ്റില്ല. അത് നല്ല രസമുണ്ട് കാണാൻ, പക്ഷെ വിട്ടാണ് അല്ലേ.
അവിടെ നിന്നോ വെള്ളം ഇവിടെ തലക്കലൊക്കെ ആണെന്നുണ്ടെങ്കിൽ
എല്ലാവരും വരി, എല്ലാവരും വരി. വാടി പോയിക്കണ് ഇപ്പൊ പറിച്ചതൊക്കെ അല്ലേ. നേരെ നിക്ക്, നേരെ നിക്ക്, നേരെ ഇങ്ങനെ ഇങ്ങനെ പൊടി പൂ ഇങ്ങനെ രണ്ടും കൂടെ ഒപ്പം പിടിക്ക്. ആ
മീനുണ്ടോ? മൂന്ന് മീനിയാ.
മീനുണ്ടാടാ? എവിടെ മീന്?
ഇതിൻ്റെ ഉള്ളില്.
അതിൻ്റെ ഉള്ളിലാ? ആ
എയ്റ്റായിപ്പ മീനായി.
മുത്തു എന്താ നോക്കണ്?
ഞാൻ വീഡിയോ എടുത്തേ,
പക്ഷെ അടുത്തില്ലല്ലേ.
സൂം ചെയ്തെടുക്കണോ? ബാ.
ഞാൻ വരി വരി, നമുക്ക് അപ്പുറത്ത് പോയേക്കാം. ഇവിടെ ഒന്നും
പോട്ടെ.
എന്നോട് എന്നോട് തള്ളിയത് ഓള് പറഞ്ഞ പറഞ്ഞാണ് തള്ളിയത്.
അപ്പോൾ നമ്മളെ ആമ്പലൻ്റെ അടുത്ത് കൂടെ ഒന്നും പോകാൻ പറ്റൂല. നമ്മളൊരു വീടിൻ്റെ മുറ്റത്ത് കൂടെ പോയിട്ടാണ്. അയ്യോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടാണ് കാണാൻ രസം. കിട്ടൂല കേട്ടോ, ഇവിടുന്ന് ഒന്നും കിട്ടൂല. അതൊക്കെ വാടി വീണുകൾ.
അതൊക്കെ ഇനി നാളെ രാവിലെ വിരിയുള്ളൂ.
ആ മുത്തു അല്ല മോളോ അൻ്റെ ഇവിടുന്നില്ലേ ഒരു വേരെടുത്തുകാണ്ട് നിങ്ങളാ പാടത്ത് കൊണ്ടിട്ടാൽ മതി, ഉണ്ടാവൂലേ?
ഉണ്ടാവും. ഒറ്റ ഒരൊറ്റ വിത്തിട്ടതാണ് അവിടെ ചുമക്ക് പാടത്ത്.
ആ ഒന്ന് ഇവിടെ എങ്ങനെ ഇത് ഉണ്ടായത്?
ഇതിങ്ങനെ കല്ലാണല്ലേ ഇതിങ്ങനെ തുമ്പണ.
എനിക്ക് മഴ അവിടെ വെള്ളം ഉണ്ടോ മോളോ?
ആ വെള്ളം ഇപ്പം ഇല്ലേ, നമ്മളിപ്പോ ചളിയാ.
ആ ചളി കൊണ്ടിട്ടാൽ മതി, ഞാൻ അടുത്ത പ്രാവശ്യമൊക്കെ ഉണ്ടായിക്കോളൂല്ലേ?
നിങ്ങളാ കുളത്ത് കൊണ്ടിട്ടാ മതി.
അങ്ങോട്ടൊക്കെ പോണേ
നമ്മൾ പോകുന്നത്
പോവാണ്.
പഴുത്തൊക്കെയോ
ഇവിടെ ഇല്ല കുറവ്.
പുഴയുണ്ട് അവിടെ, കുറച്ച് നടക്കാനുണ്ട്.
ഇവിടെ
ഇജിന്റെ വേളികൾ.
കടലുണ്ടി. ആ നമുക്ക് പോയോക്കാം. അടക്ക് ഇവിടെ അടുത്താണെങ്കിൽ പോയോക്കാം. ഇവിടെ
ആ ആ പാലോ
അവിടാണ്. അല്ല അങ്ങോട്ടൊന്നും പോകാൻ കഴിയില്ല, കുറേ പോവാല്ലേ.
ഇവിടെ വെള്ളം
ഇങ്ങോട്ടൊക്കെ ഇവിടൊക്കെ ഇതിലൊന്നും കാല് വെക്കാൻ പറ്റില്ല.
ഇവിടെ പൂളൂലേ? ഇവിടെ കണ്ടിട്ട് പൂളാത്ത പോലെ. ആ വിരിഞ്ഞതാ.
പൂണ്ടാലിപ്പോ മോളെ പൂണ്ടോവും.
ഇജ്ജ് അനക്ക് കുളിക്കുക, ഞങ്ങൾക്കൊക്കെ പോകുമ്പോ ഇടാനുള്ള ഡ്രസ്സാണ്.
ഇറങ്ങണ്ട മോളെ,
ഇല്ലടി, അത് മണ്ണാണ്.
പൂണ്ടാ.
അവിടെയൊക്കെ നോക്ക്, പക്കാ മണ്ണാണ്. അതുണ്ട്.
ഈ വീഡിയോ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ
എന്റെ ഇവിടെ ഒന്നും കാണില്ലല്ലോ.
നോക്കണം. എന്നിട്ട്
ചേച്ചി
പൂവൊക്കെ വാടിപ്പോയി. താമര
എന്ത്
തരൂ തരൂ ഞാൻ അടക്ക്. ഇനി ഞങ്ങളങ്ങോട്ടാ
ഈ സ്ഥലമായിരുന്നാടി?
തരടി
ഇതില് വെള്ളമില്ലേ?
തര പെണ്ണച്ച
അത് തന്നോള് കുട്ടിയെ ആ വള്ളത്തിലിട്ടാ മതി.
തന്നെ.
അതിന്റെ അടി ഇതാണ് വിടർന്നിട്ട്
നമുക്ക് എന്ത് വേണം?
വേണം.
അങ്ങോട്ട് പോയേക്കാ.
പുഴയ്ക്ക് പോവാ, പുഴയ്ക്ക് പോവാ.
പോയേക്ക് പോയാലില്ലേ
നമുക്ക് ശാലുവിനായിട്ട് കാറായിട്ട് പോവാം.
എന്താ പറയല്, ഈ നട്ടുച്ചക്ക് പോയാല് കത്തിക്കരിഞ്ഞു പോകും.
ആ, നമുക്ക് പിന്നെ പോവാം. ഇനി അങ്ങോട്ട് കഴിയാൻ നമ്മളൊക്കെ കഴിഞ്ഞ് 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 കഴിഞ്ഞ്
നമ്മളിനി കരിയാൻ ബാക്കിയില്ല, അത് വേറെ കാര്യം. എന്നാലും അങ്ങനെ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
മതി. പണി
നിങ്ങൾ വാതിലടയ്ക്കാതെ പിന്നെ വെറുതെ ബെല്ലടിക്കുക.
ഞാനടിച്ച്
കച്ചറ തുടങ്ങി മക്കളെ, കച്ചറ തുടങ്ങി. എന്തോ രസാണ് ഷാനു,
ഇതെന്താ യൂട്യൂബാ? അതല്ല വിറ്റേ,
എന്തോ രസാണ് ഷാനു.
സാനുവിനെ അറ്റിങ്ങൾ കേക്ക് കൊടുത്തപ്പോ ഓൻ തന്നെ വാങ്ങി പറഞ്ഞു. ഓനെ തന്നെ അടിച്ചും ചെയ്തു. പക്ഷെ ഞാനാണ് വാതിൽ തുറക്കലവിടെ.
ഇതുള്ളൂ, ഇത്രേ ഉള്ളൂ.
ഇത് മാത്രം.
ഇവിടെ ഇരുന്നോ.
എന്ത് പാ
ചോറ് വെച്ചൂടി.
നന്നാ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
താത്ത
പോയി.
ഒരു പാത്രം.
കറി എരിവില്ലല്ലോ.
എന്താ പറഞ്ഞ്?
തിന്നോളി, കറിയൊന്നും എരിവില്ലാണ്.
കറിയൊന്നും എരിവില്ല, തിന്നോളീന്നാ പറയണേ. ഓൾ ആദ്യമേ പറഞ്ഞു തന്നിക്കണ് കറിയൊന്നും എരിവില്ല.
അള്ളാ.
ഷാനുവിന് എന്ത് വേണമെന്ന്?
മുളക്.
ഷാനുവിന് മുളക് വേണ്ട. അത് തിന്നിപ്പിക്കണ്ടേ കോയക്കാക്ക.